നീലനിലവേ നിലവിലഴകേ താരമരികെ വിരിയും ചിരിയേ.
ഹായ് കൂട്ടുകാരെ, ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി കിണ്ണം കാച്ചി വെറൈറ്റി സാധനമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഒരു kanava thoranാണ് കേട്ടോ. അടിപൊളി തോരനാണ്. അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാനിവിടെ കുറച്ച് നല്ല ഫ്രഷ് കണവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ കടയിൽ ഒരു ചേച്ചി കൊണ്ടുവരുന്നതാണ് കേട്ടോ. ആ ചേച്ചി നല്ല ഫ്രഷ് സാധനം മാത്രമാണെങ്കിൽ നമുക്കൊക്കെ തരത്തുള്ളേ. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് കണവ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണവയൊക്കെ ഇവിടെ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. കണവ ക്ലീൻ ചെയ്യുന്ന ഒരു സമയത്ത് അതിൻ്റെ തലയുടെ ഒരു പോർഷൻ വരുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഒരു മഷിക്കുപ്പി എന്ന് പറയുന്ന സാധനമുണ്ട് കേട്ടോ. അത് ഒരു ഇങ്ക് കണക്കാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കറുത്ത ഇങ്ക് ഞാൻ വലിച്ചെടുത്തപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് അതങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. പക്ഷേ നിങ്ങൾ എടുക്കുന്ന സമയത്ത് അത് പൊട്ടാതെ തന്നെ എടുക്കണമേ. അപ്പോൾ അതങ്ങ് പൊട്ടിപ്പോവാതെ തന്നെ നോക്കണം കേട്ടോ. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവില്ല നമ്മൾ കണവയൊക്കെ വൃത്തിയാക്കി എടുക്കുന്ന സമയത്ത്. പിന്നെ അതിൻ്റെ തലയുടെ ഒരു പോർഷനിൽ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു ഉണ്ട കണക്കത്തെ ഒരു എന്താണ് മുത്തുമണി കണക്കത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ ആ ഒരു തലയുടെ ആ ഒരു സെൻറ്റർ പോർഷനിൽ നമ്മളതങ്ങ് നെക്കി കൊടുക്കുമ്പോഴത്തേക്ക് അത് പുറത്തോട്ട് പോകും. അതും കൂടെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ തന്നെ അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്ത് കടലിലെ മഷിക്കുപ്പി എന്ന് പറയുന്നൊരു പാഠം ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ മലയാളം ടെക്സ്റ്റ് ബുക്കിൻ്റെ അകത്ത്. നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ ആ ഒരു പാഠപുസ്തകം പഠിച്ചിട്ടുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ കണവയൊക്കെ ഞാനിവിടെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വൃത്തിയാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഏഴെട്ട് പ്രാവശ്യം അതിൻ്റെ തോലും ആ ഒരു മഷിക്കുപ്പിയൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം കഴുകുന്ന സമയത്ത് അതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം നിറച്ച് വെച്ചിട്ട് നല്ലതുപോലെ അതിൻ്റെ അകത്ത് വിരലിട്ടും അതുപോലെ തന്നെ കൈ കൊണ്ട് ഇങ്ങനെ അലച്ചലച്ച് കഴുകണം കേട്ടോ. കഴുകിയെടുത്താൽ മാത്രമേ അതിൻ്റെ ഈ മണലിൻ്റെ അംശം പോയി കിട്ടത്തുള്ളൂ. അപ്പോൾ തോരത്തിന് ആവശ്യമായിട്ടുള്ള സവാള ഉള്ളിയും കറിവേപ്പിലയും ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം മസാലക്കൂട്ടിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. പിന്നെ അതിൻ്റെ തോരത്തിൻ്റെ അരപ്പ് കൂട്ടിനായിട്ടാണ് കേട്ടോ. അവിടെയും പെരുംജീരകവും മഞ്ഞൾപ്പൊടിയും തേങ്ങയും കറിവേപ്പിലയും പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് പെരുംജീരകപ്പൊടി ഞാൻ ചേർക്കുന്നില്ല. നമ്മൾ ചതയ്ക്കാത്ത പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ നേരത്തെ ഞാൻ കണവയിലിടാനായിട്ടുള്ള ഇഞ്ചി പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ഇഞ്ചിയുടെയും പേസ്റ്റ്. ഇതിൻ്റെ അകത്ത് ഞാൻ ഒരു കഷ്ണം ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇഞ്ചിയും രണ്ട് പച്ചമുളകും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ സാധാരണ തോരത്തിനൊക്കെ അരയ്ക്കും പോലെ തന്നെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. മിക്സിയിൽ വെച്ചിട്ട് തന്നെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു ചട്ടി ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിനുശേഷം കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് പൊട്ടിയൊക്കെ വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ അത് നമുക്കൊന്ന് ചതച്ചെടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഞാൻ നേരത്തെ കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സവാള ഉള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തെടുത്തതിന് ശേഷം നമുക്ക് ഈ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ പെരിഞ്ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കണവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള കണവയൊക്കെ ആ ഒരു ഉള്ളിയുടെയും അരപ്പ് കൂട്ടിൻ്റെയൊക്കെ അകത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മൂടി കൊടുത്ത് കുറച്ച് നേരം വേവിച്ചെടുക്കണമേ. ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. കണവ എത്രയൊക്കെ നമ്മൾ കഴുകി വെള്ളം തോരാൻ വെച്ച് കൊടുത്താലും വെള്ളം തോർന്ന് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കണവയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിനെ ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി കുറച്ച് നേരം കൂടി ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണേ. വേവിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ആ ഒരു ടൈമിലുണ്ടാവും. ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ അരച്ചു കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്ന തോരത്തിൻ്റെ അരപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ തീ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ട് വേണം തോരത്തിന് വേണ്ടിയിട്ടുള്ള അരപ്പ് കൂട്ടൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് പുക കയറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ കണവത്തോരനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് നല്ലതുപോലെ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി kanava thoran ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇതൊരു പൊളി ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ ഒരു തോരൻ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓളെന്ന ഓപ്ഷൻ കാണിക്കും. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം.